ഇന്നലെ ചർച്ച് സ്ട്രീറ്റിൽ പോയിട്ട് ഞങ്ങൾ വന്നിട്ട് കിടന്നുറങ്ങിട്ടോ. കാരണം തലേ ദിവസം നമ്മൾ ബസ്സിന് പോന്നിട്ട് ഉറക്കം ശരിയായില്ല. അപ്പോൾ വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. ഇന്ന് എന്താ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. ഇനിയിപ്പോൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്നിപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്ട് 11 മണിക്ക് പോകണം. എന്നിട്ട് പിന്നെ എന്താണ് പ്ലാൻ ഇനി തീരുമാനിച്ചിട്ടാണ് എങ്ങോട്ടാ പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല ഇന്നിപ്പോൾ രാത്രി നമുക്ക് നാട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ബസ്സിൽ പോണ കാര്യം ആലോചിച്ചാനേ വയ്യ കേട്ടോ. ഋഷു പോരെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക നമുക്ക്, എന്നിട്ടല്ലേ ബാക്കി പരിപാടി.
മുടിയൊന്നും ചെയ്യൂട്ടാ, എന്റെ മുടിന്റെ പിന്നെ കോലം കണ്ടാ മതി.
മുടി വെട്ടാനായിക്കോളും ഋഷു.
ഇന്നിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റിസപ്ഷനിലെത്തിയപ്പോഴേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് വിഭവങ്ങളുള്ളൊരു ബഫറ്റാണ് കേട്ടോ. പിന്നെ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡെസേർട്ടും ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും ബാംഗ്ലൂർ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം നമുക്ക് ഇന്നലെ കോംപ്ലിമെൻ്ററി അല്ലല്ലോ, ഇന്ന് പിന്നെ കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ.
ഇന്നലെ പിന്നെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്തിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി ഐറ്റംസ്. ഇന്നലത്തെ തന്നെ റിപ്പീറ്റ് ചെയ്തിക്കല്ല കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നുള്ളത്.
എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാട്ടോ.
എന്താണെങ്കിലും അടിപൊളിയാണ്.
ഋഷു രാവിലെ സാൻഡ്വിച്ചും കേക്കൊക്കെ തിന്നണ, നാരങ്ങ വെള്ളം. ഋഷു ഇപ്പോഴാണ് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ഋഷു ഇപ്പോഴാട്ടോ കഴിക്കണേ. തിന്നൂലേ? അപ്പോൾ കേക്കിൻ്റെ പീസും പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഋഷു ഞാൻ ഇങ്ങനെ നോക്കുക. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ മെയിൻ ഡിഷ് എന്തായിരുന്നു ഇന്നലെ തിന്നതറിയോ? തൈര് വട. ഇന്നതിനും വേണ്ടി പാവ് ബജിയും ഒരു സാൻഡ്വിച്ചും. ഇനി ഇത് മതി. മുട്ട തന്നില്ലേ ഒന്ന്?
ഇങ്ങനെ റൂം വെക്കറ്റ് ചെയ്തു അല്ലേ? നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അത് പോരല്ലേ?
അപ്പം ഞങ്ങൾ ചെക്കൗട്ട് ആയിട്ടോ, ഇനി പോവാണ്.
ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാ അല്ലേ?
അതെ, ഇനി മോളുവിൻ്റെ അടുത്തേക്ക് പോവാണ്ടോ. മോള് ഡ്രസ്സ് ചെയ്തിട്ടില്ല.
ബന്നർഘട്ട സഫാരി പാർക്കിലേക്കാണ് മൃഗങ്ങളെ കാണാൻ.
അതെ,
ഋഷുവിന് മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു.
അത് ഞങ്ങൾ പോയതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. പക്ഷെ എന്നാലും എനിക്ക് ഇനിയും പോവാൻ നല്ല ത്രില്ലുണ്ട് ഇല്ലേടാ? എനിക്കില്ലേ? എനിക്ക് കാണാൻ ത്രില്ലില്ലേ? ഈ അന്ന് ചെറിയ കുട്ടിയാണ്. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മൃഗങ്ങളെ കാണാൻ. പക്ഷെ പേടിയായിരുന്നു. ഇപ്പം അറിയാം എങ്ങനെയാണ്.
എന്താ എനിക്ക് സംഭവം അല്ലാതെ
അപ്പൊ മോളുവിന്റെ PGയിൽ ചെന്നിട്ട് ഓള് ഡ്രസ്സ് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ ഓൾക്ക് ഇന്ന് ഇടാനുള്ളൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമല്ലോ ഒരുങ്ങാൻ. അപ്പോൾ ഓള് PGയിൽ ചെന്നിട്ട് പിന്നെ ഇനി നമ്മൾ ഒരുമിച്ച് ഇറങ്ങും. എന്നിട്ട് പിന്നെ ഇന്ന് നമ്മളെ നാട്ടിലേക്ക് പോകും കേട്ടോ. അന്നേരം 7:10-നാണ് ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിലേക്കും പോകും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
പോവാലേപ്പോ നടന്ന് വേണം കേട്ടോ പോവാൻ മോളൂൻ്റെ അടുത്തേക്ക്. വണ്ടി ഒരു 5 മിനിറ്റുള്ള ദൂരമുള്ളൂ.
അത്ര ദൂരമൊന്നുമില്ല.
ഇങ്ങോട്ട് ഞങ്ങൾ നടന്നു തന്നെ പോകുന്നത്. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ആയിട്ട് നമ്മൾ നേരെ പോണത് മോളുവിൻ്റെ PGയിലേക്കാണ് കേട്ടോ. ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് ഇന്ന് നമ്മൾ ബാംഗ്ലൂർ ബന്നാർഘട്ട എന്നുള്ളൊരു സ്ഥലം കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോളുവിനോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഓളെ PGയിലേക്ക്. അപ്പോൾ നമ്മൾ ഓളെ PGയിലേക്ക് നടന്നു പോകുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ കൂടുതലും ലേഡീസ് PG ആണ് കേട്ടോ ഉള്ളത്. എയർപോർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇവിടെ അടുത്ത് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ താമസിക്കുന്ന PG. ഇവിടെ കുറച്ച് ശാന്തമായ ഒരു ഏരിയ ആണ് കേട്ടോ. എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്നുണ്ട്. മോളും ആദ്യം താമസിച്ച സ്ഥലത്തുണ്ടല്ലോ, അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് രാത്രി പുറത്തിറങ്ങാനൊക്കെ രസമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. മോളൂനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ഇവിടുത്തെ ക്യാബിൻ ക്രൂവിനെ കണ്ടത്. ഇത് ഇൻഡിഗോയിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. ക്യാബിൻ ക്രൂവിനെ കാണുന്നത് എനിക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ. അപ്പോൾ ഈ നടന്നു വരുന്ന ആളാണ് കേട്ടോ ഇവിടുത്തെ കുക്ക്. ആളെന്ന് പറയാൻ പറ്റില്ല, അതൊരു കുട്ടിയാണ്. അതിൻ്റെ അനിയനാണ് കേട്ടോ ഈ കുട്ടി. ഈ കുട്ടിയാണ് ഇത്ര അതിനെ ഹെൽപ്പ് ചെയ്യൽ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഓണറെ മക്കളാവുന്നതാണ്. പക്ഷെ മോള് പറഞ്ഞപ്പോഴാണ് കാര്യം അറിയണത്. ഇത്രയും ആളുകൾക്കുള്ള ഫുഡ് ഓല അത്ര ഉണ്ടാക്കൽ, അത് നല്ല ടേസ്റ്റ് അത്രേ. അപ്പോൾ ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന കുക്ക് ലീവിന് പോയതാണ്. അപ്പോൾ പകരം വന്നത് അത്രയും രണ്ട് കുട്ടികൾ. അപ്പോൾ ഞങ്ങൾ ബണ്ണാർഘട്ടയിൽ എത്തിയിട്ടോ. ഞങ്ങളിതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് മോളും ഋഷിയൊക്കെ ചെറിയ കുട്ടികളാണ്.
ഞങ്ങൾ ജംഗിൾ സഫാരിക്ക് ടിക്കറ്റ് എടുത്തു. 3:30 to 4:30 കേട്ടോ സമയം. അപ്പോൾ 4:30-ക്ക് ഇറങ്ങി ഞങ്ങൾ വേഗം പോകേണ്ടി വരും. കാരണം 7:10 ഞങ്ങളെ ബസ്സാണ്. പിന്നെ ട്രാഫിക്കാണല്ലോ ബാംഗ്ലൂർ. അപ്പോൾ എന്താ സംഭവിക്കാന്ന് അറിയില്ല. അപ്പോൾ ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ 1:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്യുമ്പോഴത്തേന് നമ്മളെ ടൈമാവും. ഇവിടെ ഫുഡ് കഴിക്കണോടത്ത് ക്യൂ പാലിക്കണം കേട്ടോ. നമ്മൾ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സീറ്റ് കാലിയാകുമ്പോൾ നമ്മളെ വിളിക്കും. അല്ലേ റിഷോ? മോള് ഫോട്ടോ എടുക്കട്ടെ. മോളും ഓളെ ഫ്രണ്ടും ഓല് പിന്നെ കിട്ടിയ ഗ്യാപ്പിൽ ഫോട്ടോ എടുക്കാൻ പോയി.
ഫ്രൈഡ് റൈസും ചിക്കൻ നൂഡിൽസും ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ചിക്കൻ്റെ കാര്യം പറയുമ്പോൾ നല്ല കരിഞ്ഞിട്ടുണ്ട്. കരിഞ്ഞ ചിക്കൻ തിന്നണത് ക്യാൻസർ ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ ഋഷുവിനെ കളിയാക്കാം കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം പറയുമ്പോൾ വേവ് അധികമായിരുന്നു. മാത്രമല്ല ഒരു രസം ഉണ്ടായില്ല കേട്ടോ. സാധാരണ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ എവിടുന്ന് ഫുഡ് കഴിച്ചാലും നല്ല അടിപൊളിയാവും. ഇതിപ്പോൾ നമുക്ക് അത്രക്ക് ശരിയായിട്ട് കിട്ടിയില്ല. നേരെ മറിച്ച് അവരുടെ റൂൾസൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതും ആഹാ നല്ല ഫുഡായിരിക്കും. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
നമ്മൾ AC ബസ്സാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ബസ് വന്നാൽ പോകാം. 3:30 കേട്ടോ പറഞ്ഞത്. ഇപ്പൊ 2:45 ആയിട്ടുള്ളൂ. നേരത്തെ വന്നാൽ നമുക്ക് നേരത്തെ പോവാം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിരുന്ന സമയത്ത് നമ്മൾ AC ബസ്സല്ല കേട്ടോ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടെടുത്തിട്ടുണ്ടായിരുന്നു. നട്ടുച്ച സമയത്താണ് കേട്ടോ അന്നും ഞങ്ങൾ പോയത് ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കാട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ AC ബസ്സായിട്ട് പോലും കൂളിംഗ് ഒന്നുമില്ല കേട്ടോ. ചൂടെടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്ര ചൂടത്താണല്ലോ പോയിക്കൊണ്ടിരിക്കണേ. കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ ആനക്കൂട്ടത്തെ കണ്ടു കേട്ടോ. ആനനെ കുളിപ്പിക്കണൊക്കെ ഉണ്ട്. ആനനെ കാണുന്ന പിന്നെ ഒരു മനസ്സിനൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ.
പാറന്റെ അവിടെ ഒരു മുതലുണ്ട് കേട്ടോ. പക്ഷെ തല മാത്രമേ പുറത്തേക്ക് ഇട്ടിട്ടുള്ളൂ.
ഇതിനെ കണ്ടപ്പോൾ ഇത് എന്ത് ജീവിയാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഡ്രൈവർ ഉണ്ട് പറയണത് ഇത് നീർഗൈയാണ് എന്ന്. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു മൃഗമൊക്കെ ഉണ്ട് എന്ന് അറിയണത്. എന്താണേലും കാണാൻ നല്ല രസമുണ്ടല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ കാടായ കോമൺ ആയിട്ട് കാണുന്നതാണല്ലോ അല്ലേ മാൻകൂട്ടത്തെ. മാൻകൂട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ നല്ല പുള്ളിയുള്ള മാനുകളും ഉണ്ട്, അതുപോലെ പുള്ളിയില്ലാത്ത വലിയ മാനുകളും ഉണ്ട് കേട്ടോ. ഇത്രയും വലിയ മാനുകളെ കാണുന്നത് ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാട്ടോ ഇവിടെ വന്നിട്ട്. ഇത് ആദ്യമായിട്ടല്ല, അന്നും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുറേ വർഷമായല്ലോ. അന്ന് മോള് 5ലും ഋഷുവിന് 2.5-3 വയസ്സൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാട്ടുപോത്തും ഉണ്ട് കേട്ടോ. കാട്ടുപോത്തും മാൻകൂട്ടങ്ങളൊക്കെ ഒരുമിച്ചിരുന്നാണ്ട് പുല്ല് തിന്നാണ്. പുള്ളിമാനെ കാണാൻ പിന്നെ നല്ല ഭംഗിയാണല്ലേ, അത് രസമാണ്. കാട്ടുപോത്തൊക്കെ നല്ല മുഴുത്ത കാട്ടുപോത്താണല്ലേ. അപ്പം നമ്മൾ മോള് ബാംഗ്ലൂരായതിനു ശേഷം കുറേ വട്ടം ബാംഗ്ലൂർ പോയിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ കാട്ടിലൂടെയാണ് കേട്ടോ പോവുക. അപ്പം അതുകൊണ്ട് തന്നെ മാന്, അതുപോലെ മയിൽ, ആന, കാട്ടുപോത്തിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്നും ഇത്ര അത്ഭുതമല്ല. പക്ഷേ കുറച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് പോയാൽ ഇനി അത്ഭുതകരമായ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ മയിൽ കണ്ടോ, മയിൽ പിന്നെ നമ്മളെ വീട്ടിലും വരലുണ്ട് കേട്ടോ. കൊടികുത്തിമലൻ്റെ അടുത്താണല്ലോ ഞങ്ങളെ വീട്. അപ്പോൾ രാവിലെയൊക്കെ കൂട്ടമായിട്ട് മയിൽ വരലുണ്ട്, അതുപോലെ തന്നെ ഒറ്റക്കൊറ്റക്കും വരലുണ്ട് കേട്ടോ.
വലിയ മാനുകളല്ലേ, പുള്ളിമാനും ഉണ്ട് പുള്ളിയില്ലാത്ത മാനും ഉണ്ട്.
ജംഗിൾ സഫാരിൻ്റെ ത്രില്ല് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് കഴിയണം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ കാണുന്ന മൃഗങ്ങളെയാണ് കാണുന്നത് അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആന, അതുപോലെ തന്നെ മയിൽ, മാന്, കാട്ടുപോത്തിനെയൊക്കെ നമ്മൾ യൂഷ്വലി കാണുന്നതാണ് അല്ലേ. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴാണ് കേട്ടോ നമുക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുക. അത് കുറച്ച് അടിപൊളിയാണ്. അതായി വരുന്നുള്ളൂ കേട്ടോ. ആദ്യം നമുക്ക് സാധാരണ ഉള്ള മൃഗങ്ങളെ കാണിച്ചിട്ടാണ് പിന്നെ ഒരു വന്യമൃഗങ്ങളെ കാണിച്ചു തരിക. കാരണം കാടിൻ്റെ ഉൾഭാഗത്താണല്ലോ വന്യമൃഗങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ ആനക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. അവർക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വത്തക്കയും പഴമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു വത്തക്കൊക്കെ ഒരു ആനക്കൊരു പിടുത്തത്തിനല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ എത്രങ്ങാനും വത്തക്ക കൊടുക്കേണ്ടി ഇരിക്കണ്ട ആനകൾക്കൊക്കെ. പഴമാണെങ്കിൽ പിന്നെ കൊല കണക്കിന് കൊടുക്കേണ്ടി വരുമല്ലോ അല്ലേ. അതങ്ങനെയാണ്. കൊടും ചൂടാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ തടാകത്തിലൊന്നും വെള്ളമല്ല കേട്ടോ. മാത്രമല്ല പച്ച കളറുമാണ്. അങ്ങനെ കാടിൻ്റെ ഉൾഭാഗത്തേക്ക് എൻട്രി ചെയ്തപ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ കാത്തിരുന്ന ആ കാഴ്ച കാണാൻ പറ്റി.
മുകളിൽ ഒളിച്ചിരിക്കാണ് കേട്ടോ. അല്ലാ, ഒരു കരടി മുകളിലും ഒരുത്തൻ താഴെയായിരുന്നു. എന്തായാലും അതിന്റെ വെയിറ്റ് താങ്ങുവാ മരം. ചാടിയിരുന്നെങ്കിൽ കാണായിരുന്നല്ലേ.
തെറ്റിപ്പോലെ കപ്പിൾസാണ് തെറ്റിപ്പോകുന്നുണ്ട്. ഇയാൾ മുന്നിൽ ഒറ്റക്ക് നടന്നു പോകുന്നു, അയാൾ മരത്തമ്മയുണ്ട്. തെറ്റിപ്പോവാടാ. എന്തേ പറ്റി? അല്ല, ഞങ്ങളെ ഉപദ്രവിക്കരുത്. എന്തേ നിങ്ങൾ തമ്മിൽ എന്തേ പിണങ്ങാൻ കാരണം? ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവനെ തെറ്റിപ്പോയിക്കന്നെയാണ്. പിന്നെ ഈ മൃഗങ്ങൾക്ക് നമ്മളെ ബസ്സൊന്നും കാണുമ്പോൾ ഒരു പേടിയില്ല കേട്ടോ. കാരണം എപ്പോഴും ഇത് കണ്ട് കണ്ടവർക്ക് ശീലമായിട്ടുണ്ട്. മാത്രമല്ല ബസ്സൊക്കെ കാണുമ്പോൾ ഇവർ നല്ല ഷോ ഇറക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഷൈൻ ചെയ്യാൻ നോക്കണുണ്ട്.
ഇതൊരു പ്രത്യേക അനുഭൂതിയല്ലേ, നമ്മളിങ്ങനെ വണ്ടിയിൽ പോവുക, മൃഗങ്ങളെ ലൈവായിട്ട് കാണുക. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
കേട്ടോ പുള്ളിപ്പുലി കൊറേ ഉണ്ടല്ലേ അവിടെ? അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ ബാക്കിലൊക്കെ ഉണ്ട്. അവിടെ രണ്ടെണ്ണോ അതൊന്നോ മൂന്നെണ്ണം ഉണ്ടോ? പക്ഷെ അങ്ങോട്ട് സൂം ചെയ്താൽ ചിലപ്പോ കാണും. അതാണ്ടോ അവിടെ കണ്ടോ? ആ ഓല് നല്ല സ്നേഹപ്രകടനാണ്. അല്ലാ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ മൂന്നെണ്ണേ കാണുള്ളൂ ഋഷു. ഞാൻ മൂന്നെണ്ണേ കാണുള്ളൂ, ക്യാമറയിൽ കൂടെ നോക്കണോണ്ടാവൂലേ
അപ്പുറത്ത് മറന്ന് കിടക്കുന്നു.
തന്നെ. ആ കണ്ടു, അതിന്റെ ബാക്കിലുണ്ട് കേട്ടോ. ആ അതാ അതാ വേറെ രണ്ടെണ്ണം. ഇതാ അവിടെ. ഇതും പുള്ളിപ്പുലിയാ?
ആ,
ആ കൊറേ ഉണ്ട് കേട്ടോ. ആ അത് പിന്നെ പേടിക്കണം. ഇതുണ്ട് ഒരാള് നടന്നു വരുന്നേ. അത് അവിടെ ഒരെണ്ണുണ്ട്.
ഒന്നൊന്നല്ല, കുറേ ഉണ്ട്.
കൊറേ ഉണ്ടോ? ദാ അവിടെ നാലെണ്ണുണ്ട്. ആ ബസ്സിനെ അറ്റാക്ക് ചെയ്യോ? അതാട്ടോ ആ ബസ് അവിടെ നിർത്തി. നമ്മളെ അറ്റാക്ക് ചെയ്യോ റബ്ബേ? കുട്ടിയാണ് അല്ലേ? പുലിക്കുട്ടിയാണ്. നാട്ടില് പുലിക്കുട്ടി എന്നൊക്കെ പറയണ പോലെ ഇത് ഈ പുലിക്കുട്ടിയാണ് ഒന്നൊന്നര പുലിക്കുട്ടി. എന്താണ് എങ്ങനെയുണ്ട്? കുട്ടാപ്പി ഇതാ ചില്ലിട്ട് മൂടിയോണ്ടല്ലേ അല്ലെങ്കിൽ കാണാനോ. എങ്ങനെയുണ്ട്?
ഓ, നല്ല അടിപൊളി പുലിക്കുട്ടികള്.
അടിപൊളി. ഇത് രസാട്ടോ, അങ്ങനെ അങ്ങനെ കാണുന്നല്ലേ.
അതെ.
പുലിനെയും കടുവനെയും അതുപോലെ കരടിയും കാണാറിയ ഒരു അത്ഭുതം തന്നെയാണ്. ഇതാട്ടോ നമ്മുടെ കിങ് ഓഫ് the lion. അയ്യോ ഞാൻ നോക്കിയത് വരെയായിരുന്നു കേട്ടോ. കാട്ടിലെ രാജാവായ സിംഹം. നമുക്ക് കുറച്ചങ്ങോട്ട് ബസ് എടുത്താ ഓ ഗർജിക്കാൻ പോവാണ്.
അങ്ങനെ കാടിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ കരടിനെയും സിംഹത്തിനെയൊക്കെ കണ്ടു തുടങ്ങിട്ടോ. സിംഹം കരടി എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലേ, കാരണം വന്യജീവികളാണല്ലോ, നമ്മൾ പേടിയോടുകൂടി നോക്കുന്നതാണല്ലോ. പിന്നെ ബസ്സിലായതുകൊണ്ട് നമുക്ക് ലൈവായിട്ട് കാണാം, അല്ലാതെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് എന്തായിരിക്കൂലേ അവസ്ഥ. അതുകൊണ്ടാണ് നല്ല ഒരുപാട് റഷാണ് കേട്ടോ നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നിടത്തൊക്കെ. അതുപോലെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ് കേട്ടോ. ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ടേ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണുള്ളൂ, കാരണം അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഓല് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അപ്പോഴാണ്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പുലി ഉണ്ടല്ലോ, വരയൻ പുലി ഇങ്ങനെ നടന്നൊരു ബസ് പോണ കാണുന്നുണ്ട്, അതിൻ്റെ അടുത്തേക്ക് നീങ്ങണത്. നമ്മൾ ബസ്സിലായതുകൊണ്ട് നമുക്ക് പേടിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മളടുത്തേക്ക് ഇതുപോലൊരു വരയൻ പുലിയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താല്ലേ. ഇങ്ങനെയാകുമ്പോൾ പിന്നെ പേടിക്കണ്ട.
സിംഹം ഞാൻ അവിടെ അതാ ആണ് സിംഹം. അയ്യോ തന്നെ കേട്ടോ എന്നാ രാജാവ്. അയ്യാ.
നടന്ന് ക്രോസ് ചെയ്യാറോ? ബസ്സിനെ കാണുമ്പോൾ ഒന്ന് ഷോ ചെയ്യുന്നുണ്ട് അല്ലേ?
ഷോപ്പാണ്.
ഓ, എന്താ അവന്റെ ഒരു വെയിറ്റ്! നമ്മളെ ബസ്സിന്റെ ഫ്രണ്ടിലാട്ടോ വന്ന് നിൽക്കണേ. എന്തായിരിക്കും സംഭവം?
ये भी सामने से आ रहा है।
ആരാ ഈ വരുന്നത്? വൈറ്റ് ടൈഗർ കേട്ടോ. വണ്ടിന്റെ ഫ്രണ്ടിലാട്ടോ.
उधर किधर है टाइगर? उस साइड।
എല്ലാരും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എല്ലാരും അതെ, ഇക്കെടുക്കുന്നുണ്ട്, എല്ലാരും വീഡിയോ. വെള്ളത്തിലിരിക്കണില്ലേ?
സുഖായിട്ട് കിടന്ന്
ചൂടല്ലേ, അപ്പൊ ഒന്ന് കൂളാവാന്ന് വിചാരിച്ചിറങ്ങിയതാവും.
ആ.
ശരീരമൊന്നും കാണില്ല, തല മാത്രമേ കാണുന്നുള്ളൂ.
മതിയില്ലേ? നിങ്ങൾക്ക് രണ്ടാൾക്കും ഓരോന്ന് വാങ്ങണോ? ഏ?
അങ്ങനെ ജംഗിൾ സഫാരി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ തിന്നു. ഇനിയിപ്പോ നമ്മള് മോളുവിന്റെ PGക്ക് പോവാണ്. അവിടെ എത്തിയേക്കന്നെ പിന്നെ നമുക്ക് ബസ്സിന് പോകാനുള്ള സമയമാവും.
മോള്.
0 200 അല്ലേ?
ഇവിടെ കണ്ടോ, വെള്ളം പൊട്ടുന്ന കുപ്പിയിലാട്ടോ, കാരണം പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്.
പുതിയ സിനിമ.
അടക്കെ അടക്കെ. എന്തേലും പറയണ്ടോ?
എന്ത് പറയാ അല്ലേ?
ഇനിയിപ്പൊ ഞങ്ങളെ വിട്ടേച്ച് പോവുകയാണ്.
ഗുലി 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 ഗുലി.
ഇനി ഞങ്ങൾ അടുത്ത മാസം വേറെ എങ്ങോട്ടേലും ടൂർ പോകാനെ കൊണ്ടാവാതെ.
ഇനി എന്തായാലും എന്റെ അടുത്തേക്ക് വരും തോന്നുന്നില്ല, കാരണം ഈ ട്രിപ്പ് വളരെ ബോറിംഗ് ട്രിപ്പ് ആയിരുന്നു, വലിയ സ്ഥലമൊന്നും ഇല്ലാത്തൊരു.
ഇനി മോളൂനെ കൊണ്ടാതെ നിങ്ങൾക്ക് പോയ സങ്കടമല്ലേ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. ഞങ്ങൾ ഇനി വേറെ എങ്ങോട്ടേലും അടിപൊളി പോകണം, വല്ല റിസോർട്ടിക്കൊക്കെ പോകണം.
എന്തേ?
ഞാൻ എല്ലാ ഞായറാഴ്ച ശനിയാഴ്ച അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെ പോണെന്നറിയോ?
എന്തേ?
എന്താണ് സമ്മർ ബോക്സോ?
Snow city.
Snow സിറ്റിയോ?
പെട്ടെന്ന് ഓർമ്മ.
അങ്ങനെ നമ്മള് സഫാരി ജംഗിൾ പാർക്കിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമ്മള് എങ്ങോട്ടാ പോണ്?
നമ്മൾ
PG പോണം. അവിടെയാണ് നമ്മളെ പെട്ടിയൊക്കെ ഇരിക്കണത്. അത് അവിടെ നിന്ന് എടുക്കും. എന്നിട്ട് പിന്നെ നമ്മള് നമ്മളെ ബസ്സിന് അല്ലേ, ആദ്യം നമ്മൾ ആദ്യം ഒരു വാൻ വന്ന് പിക്ക് ചെയ്യും അത്രേ. എന്നിട്ടാണ് പിന്നെ നമ്മളെ ബസ്സിന്റെ അവിടേക്ക് കൊണ്ടാക്കുക. അങ്ങനെയൊക്കെയാണ് ഇത്ര ഇവിടെ.
അത് ഇവിടെ ആയതുകൊണ്ടല്ല, എന്നാ തന്നെ എന്തോ അത് സാമ്പസ് ആയതുകൊണ്ട് ഓരിങ്ങോട്ട് വാനെ സെൻഡ് ചെയ്യണം.
സെൻഡ് ചെയ്യാം.
ശരിക്കും എങ്ങനെയാണെന്നറിയോ? നമ്മ മെജസ്റ്റിക് പോണം.
പോണം.
ഇത് ഓര് നിങ്ങൾക്ക് പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് വാന് പറഞ്ഞേക്കുന്നത്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ മോളുവിന്റെ PGയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മളെ ബാംഗ്ലൂരിന്റെ ട്രിപ്പൊക്കെ കഴിഞ്ഞു അല്ലേ? നമ്മൾ ബാംഗ്ലൂർ വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ മോളുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഓളില്ലാതെ നമുക്ക് ട്രിപ്പ് പോയൊരു സന്തോഷം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ 2 ദിവസത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു, എൻജോയ് ചെയ്തു അല്ലേ റഷോ? അപ്പൊ ഞങ്ങൾ പോട്ടെ. അപ്പൊ ഞങ്ങൾ പോവുകയാണ്.
പോവാണല്ലേ? ഇനിയിപ്പൊ ഞാൻ വല്യന്നാക്ക് വരും.
ഈ ഒരു മാസമല്ലേ ഉള്ളൂ.
പോയിട്ട് കാണാം.
അപ്പൊ കാണാം, ശരി എന്നാ. ഞങ്ങൾ പോവാണ്. നമുക്ക് ബസ് വരാൻ ഒരു മണിക്കൂറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡ് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ വന്നതാണ്. ഞങ്ങളവിടെ പെട്ടിയൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാളാണ് 20 മിനിറ്റ് മാക്സിമം, അതിന്റെ ഉള്ളിൽ എത്രന്ന് പറഞ്ഞിട്ടുണ്ട്. സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയിട്ട് വേണം പോകാൻ.
Hello.
നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
And cucumber, tomato.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് വാൻ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മുടെ സാമ്പാസിന്റെ അടുത്ത് കൊണ്ടാക്കിട്ടോ. പിന്നെ നമ്മൾ സാമ്പാസിൽ കയറി നാട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞാൻ ബസ്സിൽ കയറിയ മുതലുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാരണം ഇങ്ങോട്ട് പോന്നപ്പോൾ ഏതാണെങ്കിലും ബസ്സത്തെ വീഡിയോസൊക്കെ എടുത്തതാണല്ലോ. പിന്നെ ഇനിയൊന്ന് ഫ്രീ ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഫോണിലെ ചാർജും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.